മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്, എന്താണെന്ന് വെച്ചാൽ മസ്ക്മെലൺ ഫ്രൂട്ട്സാലഡ്. അപ്പോൾ നമ്മൾക്ക് ഈ മസ്ക്മെലൺ ഫ്രൂട്ട്സാലഡ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഞാനിതാ ഇവിടെ ഒരു മസ്ക്മെലൺ എടുത്തിട്ടുണ്ട്. ഇതിന് ഷമാമ്, തൈക്കുമ്പളം എന്നൊക്കെ പേരുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അനാറ്, നമ്മൾ മാതള നാരങ്ങ, ഉറുമൻ പഴം എന്നൊക്കെ പറയില്ലേ അത്. പിന്നെ ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുന്തിരി. പിന്നെ കുറച്ച് നട്ട്സെല്ലാം എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ മുന്തിരിങ്ങ, വാൽനട്ട്, പിന്നെ കാഷ്യൂ നട്ട്, പിന്നെ കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇത് ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി നമ്മൾക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. അതിൽ നല്ല കളറിൽ നല്ല നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പഴമാണിത്. ഇതിനി നമ്മൾക്കിതിൻ്റെ കുരുവെല്ലാം എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ജ്യൂസ് ഉണ്ട്, അത് കളയണ്ട. നമുക്ക് അവസാനം അതും നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. മസ്ക്മെലൺ ആരോഗ്യത്തിന് എത്ര നല്ലതെന്ന് എല്ലാവർക്കും അറിയാം. ഈ ചൂട് കാലത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. നല്ലൊരു പഴമാണ്, നല്ല വിളഞ്ഞ് പഴുത്തൊരു പഴമാണ്. ഇത് കണ്ടില്ലേ, ആ വിത്തും ജ്യൂസും എല്ലാം കൂടെ ഇത് നമുക്ക് അവസാനം ഒന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം ഈ തോലിൽ നിന്ന് വേർ വേർതിരിച്ചെടുക്കാം. ഇത് നമ്മൾക്കൊരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾക്കിത് ഈ പഴം നമ്മൾക്കിതിലേക്ക് എങ്ങനെ എടുത്തിടാം. ഇത് നിറയെ ജ്യൂസുള്ളൊരു പഴമാണ്. കണ്ടില്ലേ, മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ ഫ്രൂട്ടെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തോലിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു കപ്പുമായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കഷ്ണം കൂടെ ഞാനിതിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവാണ്. ഇതാ ഞാൻ ഇതെല്ലാം മസ്ക്മെലൻ്റെ എല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൻ്റെ ജാറ് മൂടി വെച്ച് നല്ലതൊന്ന് അടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ നല്ലോണം അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നേരത്തെ നമ്മൾ ആ കുരുവെല്ലാം കൂടി ചേർന്നുള്ള എടുത്തു വെച്ചിരുന്ന ഇതും കൂടെ നമ്മൾക്കിതിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി കണ്ടില്ലേ, നമുക്ക് ബാക്കിയുള്ള പഴങ്ങളെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം.
ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മസ്ക്മെലൺ ചേർക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ പഴങ്ങളില്ല, ആദ്യം നമ്മൾക്ക് ദ്രാക്ഷ ചേർക്കാം. പിന്നെ പഴം പഴം മുറിച്ചത്, പിന്നെ മാങ്ങ മുറിച്ചത്. ഇപ്പം മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പിന്നെ നമ്മൾക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന അനാറുണ്ടല്ലോ, മാതളം പഴം, അത് ചേർക്കാം. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന നട്ട്സെല്ലാം കൂടെ എല്ലാം ചേർക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് സാലഡാണത്. നമ്മൾക്കിതിലേക്ക് എടുത്ത് വെച്ചിരുന്ന ഏലക്ക പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മിൽക്ക് മെയ്ഡ്, ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിതിൽ കുറച്ചേ ചേർക്കുന്നില്ല. പഴത്തിനെല്ലാം നല്ല മധുരമുണ്ട്, പിന്നെ മാങ്ങ എല്ലാം നല്ല മധുരമുള്ളതാണ്, മുന്തിരി എല്ലാം ചേർത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കുറച്ച് തേനുണ്ടല്ലോ, അത് ചേർക്കും. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ടേസ്റ്റിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്നതെല്ലാം ആരോഗ്യത്തിന് നല്ല ഇതാണ്. ഇതാർക്ക് വേണമെങ്കിലും കഴിക്കാം. ഇതിൽ പാല് വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്തതുകൊണ്ട് പിന്നെ അതിന് പാല് ചേർക്കുന്നില്ല. ഇനി നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ കുറച്ച് അനാറ് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മസ്ക്മെലൺ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ നല്ലൊരു ഫ്രൂട്ട് സാലഡാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.